നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് for to k ന്യൂസിലേക്ക് സ്വാഗതം. Trump is my friend എന്ന് പറഞ്ഞ് ട്രംപിനെ തലയിലെടുത്ത് വെച്ച ആളാണ് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യക്ക് വൻ നേട്ടമാകുവാൻ ട്രംപിനെ നല്ലവണ്ണം സുഖിപ്പിച്ചാൽ മതിയെന്ന് കരുതിയ നരേന്ദ്രമോദിക്കാവട്ടെ ദിനംപ്രതി എട്ടിന്റെ പണിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നതും. ഓരോ ദിവസം കൂടുംതോറും my friend ഇന്ത്യക്കെതിരെ കർശന നീക്കങ്ങൾ നടപ്പിലാക്കുകയും ചെയ്യുന്നു. ഇപ്പോഴതാ വീണ്ടും ഇന്ത്യക്കിട്ട് കൊട്ടുമായി വന്നിരിക്കുകയാണ് നരേന്ദ്രമോദിയുടെ ഫ്രണ്ട് ട്രംപ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം ഉൾപ്പെടെ ലോകമെമ്പാടുമുള്ള നിരവധി പോരാട്ടങ്ങൾ അവസാനിപ്പിച്ചത് താനാണെന്ന് വീണ്ടും അവകാശപ്പെട്ട് American president Donald Trump. Indian ഉൽപ്പന്നങ്ങൾക്ക് ട്രംപ് ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ഏർപ്പെടുത്തിയതിനെ തുടർന്ന് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ നിലനിൽക്കുന്ന വ്യാപാര സംഘർഷങ്ങൾക്കിടയിലാണ് അദ്ദേഹത്തിന്റെ ഈ പുതിയ പരാമർശങ്ങൾ വന്നത് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. ഇത് ഇന്ത്യക്കെതിരെയുള്ള ട്രംപിന്റെ വെല്ലുവിളിയായി നിരീക്ഷകർ കാണുന്നു. ട്രൂത്ത് സോഷ്യലിലെ ഒരു പോസ്റ്റിലാണ് ട്രംപ് അവകാശവാദങ്ങൾ ഉന്നയിച്ചത്. അതേസമയം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം ഉൾപ്പെടെ ലോകമെമ്പാടുമുള്ള നിരവധി സംഘർഷങ്ങൾ അവസാനിപ്പിച്ചതിന് അമേരിക്കൻ പ്രസിഡന്റിന് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നൽകണമെന്ന് White House press secretary Karoline Leavitt പറഞ്ഞതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ട്രംപിന്റെ ഈ പരാമർശങ്ങൾ വരുന്നത്. ഒരു ദിവസം മുമ്പ് ന്യൂസ് മാക്സിന് നൽകിയ അഭിമുഖത്തിൽ ട്രംപ് താൻ ധാരാളം യുദ്ധങ്ങൾ പരിഹരിച്ചിട്ടുണ്ടെന്ന് അവകാശപ്പെട്ടിരുന്നു. കഴിഞ്ഞ കുറച്ചു കാലമായി എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾ നോക്കൂ. നമ്മൾ ധാരാളം വളരെ മനോഹരമായ നിരവധി യുദ്ധങ്ങൾ പരിഹരിച്ചു. ഇന്ത്യ പാകിസ്ഥാൻ ആണവ യുദ്ധങ്ങളിൽ ഒന്നുപോലെ അദ്ദേഹം പറഞ്ഞു. അത് താൻ ഒത്തുതീർത്തു. വ്യാപാരത്തിലൂടെ ഞാൻ അത് ഒത്തുതീർത്തു. അവയിൽ പലതും ഞാൻ വ്യാപാരത്തിലൂടെ പരിഹരിച്ചു. ട്രംപിന്റെ ഈ അവകാശവാദങ്ങൾ ഇന്ത്യ അമേരിക്ക വ്യാപാര ബന്ധങ്ങളിൽ നിലനിൽക്കുന്ന സംഘർഷങ്ങൾക്കിടയിലാണത് എന്നത് ശ്രദ്ധേയമാണ്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടന്ന പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനിലും പാക് അധിനിവേശ കാശ്മീരിലുമുള്ള ഒമ്പത് ഭീകര ക്യാമ്പുകൾ ലക്ഷ്യമിട്ട് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂരിന് ശേഷം ബാഹ്യ ഇടപെടൽ നിഷേധിച്ചുകൊണ്ട് നിലപാട് വ്യക്തമാക്കിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക്സഭയിൽ അടുത്തിടെ നടത്തിയ പ്രസംഗത്തിൽ പാകിസ്ഥാനെതിരായ നടപടികൾ നിർത്താൻ ഇന്ത്യയോടൊരു മൂന്നാം കക്ഷിയും ആവശ്യപ്പെട്ടില്ലെന്ന് വ്യക്തമാക്കി. പാകിസ്ഥാൻ ഡി ജി എം ഒയെ വെടിനിർത്തൽ ആവശ്യപ്പെടുകയായിരുന്നുവെന്നും ലക്ഷ്യങ്ങൾ നൂറ് ശതമാനം നേടിയതിനു ശേഷം സംഘർഷം താൽക്കാലികമായി നിർത്താൻ ഇന്ത്യ തീരുമാനിച്ചതായും മോദി അന്ന് ഊന്നിപ്പറഞ്ഞിരുന്നു. ട്രംപ് ഇന്ത്യയിൽ നിന്നുള്ള എല്ലാ ഇറക്കുമതികൾക്കും ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ചുമത്തിയതിനു പുറമെ റഷ്യൻ അസംസ്കൃത എണ്ണയും സൈനിക ഉപകരണങ്ങളും വാങ്ങുന്നതിന് വ്യക്തമല്ലാത്ത പിഴയും പ്രഖ്യാപിച്ചതിനെ തുടർന്ന് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചു. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ നിർജീവമാണെന്ന് വിശേഷിപ്പിച്ച ട്രംപ് ഇന്ത്യയോടുള്ള വിദ്വേഷം പരസ്യമാക്കുകയും ചെയ്തു. കൂടാതെ പാകിസ്ഥാനുമായി ഒരു വ്യാപാര കരാറും ട്രംപ് പ്രഖ്യാപിച്ചു. ദക്ഷിണേന്ത്യൻ രാജ്യത്തിന്റെ വമ്പിച്ച എണ്ണശേഖരമെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചത് വികസിപ്പിക്കുന്നതിന് അമേരിക്ക പാകിസ്ഥാനുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്നും ട്രംപ് പറഞ്ഞു. പാകിസ്ഥാനിൽ ഇറക്കുമതിക്ക് പത്തൊമ്പത് ശതമാനം തീരുവയും അദ്ദേഹം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ ട്രംപിന്റെ ഇത്തരം പ്രസ്താവനകൾ കൂടുതൽ അനിശ്ചിതത്വങ്ങൾ സൃഷ്ടിക്കുമോ എന്ന് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. ഇന്ത്യ അമേരിക്കൻ ബന്ധങ്ങളിലും ഇത് എന്ത് സ്വാധീനം ചെലുത്തുമെന്നും നിരീക്ഷകർ ഉറ്റുനോക്കുന്നുണ്ട്.